ലാലേട്ടാ, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ് ഹേ. നിങ്ങളെ ആ സംസാരവും നിങ്ങളുടെ ആ നിപ്പും നടപ്പും ഒക്കെ സത്യത്തിൽ ആ സ്റ്റേജിൽ നിങ്ങൾ നിന്നപ്പോൾ നിങ്ങളോടൊരു പടി ആരാധന കൂടി കൂടുതൽ കൂടുതലായി എന്നാണ് എനിക്ക് മോഹൻലാലിനെ ഈ നിമിഷം കണ്ടാൽ പറയാൻ തോന്നുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എനിക്ക് തോന്നുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ മോഹൻലാലിനെ കടിച്ചു കീറി രക്തം കുടിക്കാൻ നിന്ന കുറേ മാപ്രകളുണ്ട്. അവർക്ക് മുന്നിലേക്ക് നടന്ന് വന്ന് അവർക്ക് മുന്നിലേക്ക് കൃത്യമായ മറുപടികൾ കൊടുത്ത, നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കും എനിക്ക് ഉത്തരമില്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ, മാത്രമല്ല ഈ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലുമുള്ള കാര്യങ്ങളാണ് ഇതെന്ന് പറയാതെ എല്ലാവർക്കും ഇട്ട് കൊട്ടുകൊടുത്തുകൊണ്ട് കൃത്യമായി പറയാനുള്ളത് പറഞ്ഞു വച്ച് നടന്നു പോയ, സത്യത്തിൽ രോമാഞ്ചം വരുന്നു ആ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ.
അതെ
അതിൽ കുറെ കുറവുകളും തെറ്റുകളും ഒക്കെ കണ്ടെത്താം. പക്ഷേ ആ വാർത്താ സമ്മേളനം കണ്ട മാധ്യമങ്ങളെ ഞാൻ കാണും എന്ന് പറഞ്ഞ നിമിഷം മുതൽ ടി വിയുടെ മുന്നിലിരുന്ന ഒരാളാണ് ഞാൻ. മോഹൻലാൽ എപ്പോൾ മാധ്യമങ്ങളെ കാണും കാണും എന്നിങ്ങനെ ആകാംക്ഷയുടെ, ഒരു കൊച്ചുകുട്ടിയുടെ ആകാംക്ഷയുടെ, അതായത് അബ്രവാളിയിൽ മോഹൻലാലിന്റെ അഭിനയം കാണുമ്പോൾ ഇപ്പോഴും ഞാനൊരു കൊച്ചുകുട്ടി ആവാറുണ്ട്. അതേ രീതിയിലിരുന്നു കൊണ്ടാണ് മോഹൻലാലിന്റെ വാർത്താ സമ്മേളനം ഞാൻ കണ്ടത്.
അതെ
ഒരുപക്ഷെ ലാലേട്ടൻ ഈ പറയുന്ന മാപ്രകൾക്കൊരു മറുപടി കൊടുക്കാൻ ഞങ്ങളുടെ ആറാം തമ്പുരാൻ നരസിംഹത്തിൽ ഇന്ദുചൂടനൊക്കെ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് സത്യത്തിൽ ഇപ്പൊ പറയുമ്പോഴും ഞാനൊരു മാധ്യമ പ്രവർത്തക അല്ലാതായി മാറുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ചിന്തിച്ചിട്ട് വിചാരിച്ചിട്ടുണ്ട്. അതിനിടയിലേക്കാണ് ആ മനുഷ്യൻ, ആ ആ ആ ചങ്കുറപ്പുള്ള മനുഷ്യൻ നടന്നു വന്നത് എന്ന് എനിക്ക് പറയാൻ കഴിയും. സത്യത്തിൽ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യങ്ങൾക്കും അദ്ദേഹം പറയുന്ന മറുപടികൾക്കും ഒക്കെ ഒരു കൃത്യത ഉണ്ടായിരുന്നു. അതിനി ആരില്ല എന്ന് പറഞ്ഞാലും തുടക്കം തന്നെ മോഹൻലാൽ ഒളിച്ചോടി എന്ന് പറഞ്ഞ റിപ്പോർട്ടർ ചാനലിനിട്ട് കൃത്യമായ മറുപടി നൽകിക്കൊണ്ടാണ്. കാരണം മോഹൻലാൽ ഒളിച്ചോടിയോ എന്ന് ചോദിച്ചത് ആദ്യ റിപ്പോർട്ടറിന്റെ ഹെഡ്ലൈനിലാണ്.
അതെ,
ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ടാണ് തുടക്കം.
ഞാൻ ഒളിച്ചോടിയിട്ടില്ല,
ഞാൻ ഒളിച്ചോടിയിട്ടില്ല, അവിടെ നിന്നാണ് ആ മനുഷ്യൻ പറഞ്ഞു തുടങ്ങുന്നത്. പിന്നെ മാപ്രകൾക്ക് മനസ്സിലായി ഇനി ചോദ്യങ്ങൾ ചോദിക്കുന്നത് ആരോടാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി. അതായത് ഒരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി കൊടുത്ത് അവരെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം, അതായത് സിനിമാ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്, എല്ലാ മേഖലയിലും നടക്കുന്നുണ്ട്. അവിടെയൊക്കെ തിരുത്തേണ്ടതിന്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ സംഘടനയെ, ഒരുപാട് പേരുടെ തൊഴിലിടത്തെ നിങ്ങളായി ഇല്ലാതാക്കരുത്.
അതെ
ഇതൊരു അമ്മ സംഘടനയിൽ ഒതുങ്ങുന്ന കാര്യമല്ല, എൻ്റെ കയ്യിലല്ല ഇത്. ഇത് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെയുള്ള കാര്യങ്ങളാണ്. അവർ തീരുമാനിക്കട്ടെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഞാൻ എന്തെങ്കിലും പറയുന്നിടത്തല്ല, എൻ്റെ കയ്യിലല്ല ഇത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും ഒരു ഉത്തരം മനസ്സിലായി.
അതെ,
എങ്ങനെ കാണുന്നു പാർത്ഥൻ ലാലേട്ടൻ്റെ ആ ഒരു വരവും ആ ഡയലോഗുകളും ആ പറഞ്ഞ കാര്യങ്ങൾ, ആ തനി മോഹൻലാൽ ശൈലിയിൽ മോനെ മോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള ആ തനി മോഹൻലാൽ ഒരു ശൈലി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെ തോന്നുന്നു?
തീർച്ചയായും. ഇതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ലാലേട്ടൻ മറുപടി പറയുമോ എന്നുള്ളതാണ് ഒരുപാട് ആളുകൾ ചോദിച്ചുകൊണ്ടിരുന്നത്.
മോഹൻലാൽ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഈ ഒരു വിഷയം വന്നതിന് ശേഷം ആരോപണ വിധേയരായി നിൽക്കുന്ന ആളുകളേക്കാൾ കൂടുതൽ ഏറ്റവും ക്രൂശിക്കപ്പെട്ടത് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടനാണ്.
തീർച്ചയായിട്ടും അതൊരു വലിയ പോയിന്റാണ്, അതാണ് മെയിൻ പോയിന്റ്.
അതെ, അതാണ് മോഹൻലാലിനെ എങ്ങനെയെങ്കിലും ആക്രമിക്കുക. മോഹൻലാലിനെതിരെ ഇതുവരെ ഒരു തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങളും ഇല്ല. ചില ഓൺലൈൻ മഞ്ഞ മാധ്യമങ്ങൾ എന്തെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനൊന്നും മോഹൻലാൽ ഉത്തരവാദികളല്ല.
അല്ല,
ആരും മോഹൻലാലിനെതിരെ ഇതുവരെ പരാതികൾ കൊടുത്തിട്ടില്ല.
പല ഫോട്ടോയിലും മോഹൻലാലിന്റെ പടം വെച്ചാലേ റീച്ച് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് പല ലൈംഗിക ആരോപണ വാർത്തകളുടെ ഇതിലും മോഹൻലാലിന്റെ പടം കൊടുക്കുന്നു.
അതെ, റീച്ച് കിട്ടുള്ളൂ. മോഹൻലാലിന്റെ പടം കൊടുക്കുന്നു, അതാണ് മോഹൻലാലിന്റെ പടം കൊടുക്കുകയാണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾക്കും അദ്ദേഹം എന്തായിട്ടില്ല, അദ്ദേഹം ആരോപണ വിധേയനല്ല, അദ്ദേഹത്തിനെതിരെ പരാതികളില്ല.
അതെ
അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മോഹൻലാൽ മറുപടി പറയണം, മോഹൻലാൽ മറുപടി പറയണമെന്ന് പറഞ്ഞുകൊണ്ട് മാപ്രകൾ ചെന്ന്, അതായത് സ്മൃതി പരുത്തിക്കാടും അരുൺകുമാറും ഉൾപ്പെടെയുള്ള ആളുകൾ നിന്നുകൊണ്ട് ഒരു എന്താണ് ഒരു വിചാരണ നടത്തുന്നതാണ് നമ്മൾ കൃത്യമായി കണ്ടത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മോഹൻലാൽ എന്താണ് ഈ പിന്നെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തിരുവനന്തപുരത്തെത്തുന്നു. തിരുവനന്തപുരത്തെത്തുന്ന മോഹൻലാലിന് വേണമെങ്കിൽ മാധ്യമങ്ങളെ കാണാതിരിക്കാം.
അതെ,
അത് അദ്ദേഹത്തിൻ്റെ പ്രൈവസിയാണ്, അദ്ദേഹത്തിൻ്റെ അവകാശമാണ്, അതിനെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. നീ മാത്രമല്ല, ഇവർ ചോദിച്ചുകൊണ്ടിരുന്നത് മോഹൻലാൽ അമ്മയുടെ ഭാരവാഹിയല്ലേ, അതുകൊണ്ട് മോഹൻലാൽ മാധ്യമങ്ങളെ കാണണ്ടേ എന്നാണ്.
ഇല്ല, ആ
ആദ്യമായി മനസ്സിലാക്കേണ്ടത്, അമ്മ എന്ന് പറയുന്ന ഒരു സംഘടന എന്ന് പറയുന്നത് അതൊരു ക്ലബ്ബാണ്.
അതെ അതെ,
യഥാർത്ഥത്തിൽ അമ്മ ഒരു ക്ലബ്ബാണ്. മലയാള സിനിമയിലെ നടന്മാർക്കും നടിമാർക്കും ഒക്കെ ഒരുപാട് തിരക്കുകളുള്ള ആളുകളാണിവർ. ഇവർക്ക് വേണ്ടി ഒന്ന് ഒത്തുകൂടാനും ഒരു ചില സമയങ്ങളെ ഒന്ന് ആഘോഷിക്കാനും, അതെ അതെ
പഴയ നടന്മാർക്കും ജീവിക്കാൻ ഉപജീവന മാർഗം നടത്താൻ ഇപ്പോൾ സിനിമ ഇല്ലാത്തവർക്കുമൊക്കെ കൈനീട്ടമെന്ന പേരിലും വീട് അമ്മ വീടെന്ന് പറഞ്ഞ് വീട് വെച്ച് കൊടുക്കാനും അത്തരത്തിൽ അവരുടെ ചില കാര്യങ്ങളിൽ തങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സംഘടന.
അതെ ചെയ് ഒരു സംഘടന മാത്രമാണ് അമ്മ എന്ന് പറയുന്നത്. അല്ലാതെ അതിനപ്പുറത്തേക്കുള്ള മാനങ്ങളൊന്നും അമ്മയ്ക്കില്ല.
ഇല്ല,
ഒരു രാഷ്ട്രീയ സംഘടനയുടെ പിന്നെ എന്താണ് രാഷ്ട്രീയ അതെ രാഷ്ട്രീയ സംഘടനയുടെ രാഷ്ട്രീയ സംഘടനയ്ക്ക് സമൂഹത്തോടുള്ള ബാധ്യതകൾ പോലും അമ്മയ്ക്കില്ല.
പിൻബലമില്ല, ഇല്ല
ഒരു മാധ്യമത്തിന് പൊതുസമൂഹത്തോടുള്ള ബാധ്യത അമ്മയ്ക്കില്ല.
ഇല്ല.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തും മലയാള സിനിമയ്ക്കകത്ത് താരങ്ങൾ, മലയാള സിനിമയ്ക്കകത്ത് മറ്റുള്ള നടന്മാർ നേരിട്ട ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെ മറ്റു പല മയക്കുമരുന്ന് ആരോപണങ്ങൾ ഉൾപ്പെടെ, അതെ
ഇപ്പൊ റിമ കല്ലിങ്കലിനെതിരെ പെൺകുട്ടികളെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നു എന്ന്, ലഹരിക്ക് അടിമകളാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുചിത്ര എന്ന് പറയുന്ന ഒരു ഗായിക രംഗത്തെത്തിയിട്ടുണ്ട്.
അതെ ഡബ്ല്യു സി സി മറുപടി പറയണ്ടേ?
ഡബ്ല്യു സി സി അതിന് മറുപടി പറയണം. അതിന് മാത്രമല്ല ഡബ്ല്യു സി സി മറുപടി പറയേണ്ടത്.
അതെ
രേവതി ന്യൂഡ് ഫോട്ടോ രഞ്ജിത്ത് അയച്ചു കൊടുത്തു എന്നൊരു ജൂനിയർ ആർട്ടിസ്റ്റ് പറയുമ്പോൾ അതിന് കൂടി ഡബ്ല്യു സി സി മറുപടി പറയണം. ദിലീപിനെയും മോഹൻലാലിനെയും മമ്മൂട്ടിയെയും തകർക്കുന്ന ഒരു സംഘടന മാത്രമായി ഡബ്ല്യു സി സി മാറരുത്.
അതെ അതിനൊന്നും അതിനൊന്നും ഡബ്ല്യു സി സിക്ക് മറുപടി പറയേണ്ട കാര്യമില്ല.
ഇല്ല
അരുൺകുമാറും പിന്നെ എന്താണ് സുചിത്രയും സുജ അല്ല ഈ സ്മൃതിയും പിന്നെ സുജയും ഒന്നും ഇതൊന്നും ചോദിക്കത്തില്ല, അവർക്ക് അതിൻ്റെ ആവശ്യവുമില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഈ മോഹൻലാലിൻ്റെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ മോഹൻലാലിൽ കൃത്യമായി മറുപടി പറയുമോ എന്നതായിരുന്നു ചോദ്യം.
അതെ
ആ മാധ്യമങ്ങളെല്ലാം കാത്തു നിൽക്കുന്നു. ലാലേട്ടൻ ലാലേട്ടൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം നടന്നു വരുന്നു. നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്നുള്ള കാര്യത്തിൽ മോഹൻലാൽ നിൽക്കുകയാണ്. അപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു.
നാൽപ്പത്തേഴ് വർഷമായി ഞാൻ ഇവിടെ തന്നെയുണ്ട്.
അതെ അതെ, അതാണ് തുടങ്ങിയത്.
അതെ,
നാൽപ്പത്തേഴ് വർഷമായി ഈ ഇൻഡസ്ട്രിയിൽ നിങ്ങളോടൊപ്പമുള്ള ഒരാളാണ് ഞാൻ.
ആളാ.
ഞാൻ എവിടേക്കും ഒളിച്ചോടിയിട്ടില്ല. മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങളൊന്നെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് മലയാള സിനിമയ ഈ സിനിമയിലെ ശുദ്ധീകരണം അത് മലയാള സിനിമയിൽ നിന്ന് തുടങ്ങാം എന്നാണ് മോഹൻലാൽ പറഞ്ഞ ഒരു വാചകം.
ഉം. ഉം.
വളരെ പ്രധാനപ്പെട്ടതാണത്. കാരണം ഏതൊരു ഇൻഡസ്ട്രിക്കകത്തും നടക്കുന്ന ചില ദുഷ്പ്ര പ്രവൃത്തികൾ അല്ലെങ്കിൽ എന്താണ് ആ രീതിയിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ മലയാള സിനിമയ്ക്കകത്തും നടക്കുന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രികൾക്കകത്ത് വെച്ച് തുടങ്ങാവുന്ന ശുദ്ധീകരണം മലയാള സിനിമയിൽ നിന്ന് ആരംഭിക്കട്ടെ, അതിനെല്ലാവിധ പിന്തുണകളും പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ അതെ.
ഒന്ന്. രണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നു, അതിനെതിർക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല, സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്.
ഇല്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം വേണം. മോഹൻലാൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം വേണം, അന്വേഷണം നടത്തേണ്ടത് സർക്കാരാണ്, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അതായത് കുറ്റം ചെയ്തവരെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നല്ല പറഞ്ഞത്, കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്നാണ് പറഞ്ഞത്.
അല്ല.
മലയാള സിനിമയെ തകർക്കരുത്. അത് പറഞ്ഞതിന് പിന്നിൽ കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നു, അതിൽ കുറേ ആരോപണങ്ങളുണ്ട്. പക്ഷെ അതൊന്നുമല്ല, അതിന് പുറത്തേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കൃത്യമായ കാര്യങ്ങൾ എന്താണ് എന്ന് നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അതെ അതെ.
അതിൽ കുറേ ഖണ്ഡികകൾ സർക്കാർ മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് പുറമെ
അതുപോലെ പിൻ ഈ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ഇതിലേക്ക് പണം ഇറക്കാൻ ഒരുപാട് പേര് മടിക്കും.
അതെ അതെ അതെ
അപ്പോൾ ഈ ഇൻഡസ്ട്രി തകർന്നു പോകുമെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത്രത്തോളം എല്ലാ ഭാഷയിലും ഈ ഹേമ കമ്മിറ്റി ഒരു ചർച്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ
തമിഴിലാണെങ്കിലും എല്ലാ ഭാഷയിലും ഇതൊരു ചർച്ചയായി മാറി.
തീർച്ചയായും
തീർച്ചയായിട്ടും മലയാളത്തിന് അതൊരു നാണക്കേട് തന്നെയാണ്. കാരണം ഈ മാധ്യമങ്ങളാണ് നമ്മുടെ മലയാള സിനിമയെ മറ്റു ഭാഷകളിലേക്ക് നാറ്റിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
നാണക്കേടാണ് നാണക്കേടാണ്
കാരണം അത്രത്തോളം അന്തി ചർച്ചകൾ നടത്തി നമ്മുടെ നമുക്ക് മാത്രം സ്വകാര്യ അഹങ്കാരമായിരുന്ന നമ്മുടെ നടന്മാരെയൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങ് തേജോവധം ചെയ്ത് അങ്ങ് ഇല്ലാണ്ടാക്കി വെച്ചിരിക്കുകയാണ് കുറെ മാപ്രകൾ ചേർന്ന് എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും അതെ, അദ്ദേഹം പിന്നെ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് മറുപടി പറയേണ്ടത് എ എം എം എ മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
അല്ല, അതെ,
കാരണം മലയാള സിനിമ നടന്മാരുടെ സംഘടന മാത്രമാണോ മലയാള സിനിമയ്ക്കകത്തുള്ളത്?
ഇല്ല,
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഫിലിം ചേംബർ ഉണ്ട്, ഫെഫ്ക ഉണ്ട്. ഫെഫ്കക്കകത്ത് അതെ ഫെഫ്കക്കകത്ത് ഇഷ്ടം പോലെ പിന്നെ മറ്റ് അഫിലിയേറ്റ് ചെയ്ത സംഘടനകളുണ്ട്.
എഫ് കെക്കകത്തല്ലേ ആഷിഖ് അബു ഉണ്ട്
അതുപോലെ തന്നെ ഈ മലയാള സിനിമയിലെ മറ്റ് ചില ചെറു ചെറു സംഘടനകൾ വേറെയുണ്ട്.
ഉണ്ട് ഉണ്ട്
ഇവരോടൊന്നും ചോദിക്കുന്നില്ല, അമ്മയെ മാത്രമാണ് ടാർഗറ്റ്, അമ്മ മാത്രമാണ് ടാർഗറ്റ്.
ടാർഗറ്റ്. അതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ മാപ്രകൾക്ക് അറിയേണ്ടത് ഒരൊറ്റ കാര്യമുള്ളൂ, അമ്മ ഡബ്ല്യു സി സി വീണ്ടും കൂട്ടി ചേർക്കുമോ, അമ്മയിലേക്ക് ക്ഷണിക്കുമോ?
ഉം ഉം അതെ
നിങ്ങൾ അത് വിടുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾ അമ്മയും ഡബ്ല്യു സി സി ഒക്കെ വിടൂ.
ഉം
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ അതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്.
ഉം ഉം ഉം
അതിൽ അന്വേഷണം വേണം. ആ അന്വേഷണം കോടതിയിൽ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന കാര്യത്തിൽ ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത്?
വളരെ കൃത്യമായ ചോദ്യമല്ലേ?
അല്ലേ?
കാരണം പോലീസിന്റെ കയ്യിലിരിക്കുന്ന ഒരു കാര്യം, ഒരു അന്വേഷണ കമ്മിറ്റിയുടെ കയ്യിലിരിക്കുന്ന കാര്യം, അത് കോടതി ഹൈക്കോടതി വിളിച്ചു വരുത്തിയിരിക്കുന്നു, അത് കോടതിയാണ് തീരുമാനമെടുക്കേണ്ടത്.
അതെ അതെ
പിന്നെ ഇതൊന്നും അല്ലാത്ത വേറൊരു കാര്യം കൂടെ ഉണ്ട് തന്നെയാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം.
ആ
ഇത് ഹേമ കമ്മിറ്റിയാണ്.
അതെ
ഈ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഒരു ആളുകൾ ചെന്ന്, അതായത് മലയാള സിനിമയ്ക്കകത്ത് തൊഴിൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ടും സ്ത്രീകളുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു അന്വേഷണത്തെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിക്കകത്ത് വന്ന് മൊഴി കൊടുക്കുന്ന ആളുകൾ അവരുടെ സ്വകാര്യ വിവരങ്ങൾ പുറത്ത് വിടില്ല എന്നതിൻ്റെ പുറത്താണ് അത്തരത്തിലൊരു റിപ്പോർട്ട് കൊടുക്കുന്നത്.
ആ
ഒന്ന്.
അതെ,
രണ്ടാമത്, അത്തരത്തിലൊരു റിപ്പോർട്ടിൻ്റെ പുറത്ത് യാതൊരുവിധ നിയമ നടപടികളും സ്വീകരിക്കാനുള്ള ഒരു നിയമവും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അത് വിവരമുള്ളവർക്കല്ലേ മനസ്സിലാക്കാൻ പറ്റൂ.
അതാണ് യാഥാർത്ഥ്യം.
റേറ്റിങ്ങിന് വേണ്ടി എന്തെങ്കിലും വായി തോന്നുന്നു വിളിച്ച് പറയുന്നവർക്ക് പറ്റില്ലല്ലോ.
അതെ, ഈ അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാടും ഉൾപ്പെടെയുള്ള മറ്റു പല സുജയ പാർവതി അടക്കമുള്ള റിപ്പോർട്ടർ ചാനൽ മാത്രമല്ല, മറ്റു പല ഹാഷ്മി അടക്കമുള്ള എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇതറിയാം.
അതെ അതെ
കാരണം ഇത്തരം ഒരു കമ്മിറ്റി നിലവിൽ വരുമ്പോൾ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ചില ആരോപണങ്ങൾ മാത്രമാണ്, ഒരു തെളിവുമല്ല.
അതെ. ഹാഷ്മി നല്ല കഥാപ്രസംഗക്കാരനാ.
അതെ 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 അതെ
കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു മൂന്ന് മിനിറ്റ് എത്രയുള്ള ആ ഒരു ആ ഇൻട്രോ അത് ഭയങ്കരമായി വൈറലാവാനും അത് കട്ട് ഷെയർ ചെയ്ത് പോകാനും ഒക്കെ അദ്ദേഹം നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്, നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്.
ഇൻട്രോ ഇൻട്രോ ശ്രമിക്കുന്നുണ്ട്.
അതൊക്കെ നല്ല കാര്യങ്ങളാണ്. മാധ്യമ ഈ കടിച്ചാപ്പൊട്ടാത്ത വാക്കുകളൊക്കെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുക. എപ്പോഴും മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്നത് ജനങ്ങളുമായി പെട്ടെന്ന് സംവദിക്കാൻ തയ്യാർ. ഇവരുടെയൊക്കെ വാക്കുകൾ കേട്ട പലപ്പോഴും നമ്മൾ തന്നെ ഈ വാക്ക് എവിടെ നിന്ന് വരുന്നു നമ്മൾ തന്നെ ആലോചിക്കാം.
അതെ അതെ അതെ
ഇതിലെനിക്ക് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഈ ദിലീപിന്റെ വിഷയം ചർച്ച ചെയ്തു.
ഉം. ഉം.
ആ സമയത്ത് ദിലീപിന്റെ വിഷയത്തെക്കുറിച്ച് സന്ധി ചർച്ചകൾ, എട്ടാം പ്രതിയായ ദിലീപിനെ ഇപ്പൊ തന്നെ തൂക്കിക്കൊല്ലും എന്നൊക്കെയുള്ള വാദപ്രതിവാദങ്ങളൊക്കെ നടക്കും.
അതെ അതെ
എന്തായി അത്? എട്ട് വർഷമായി കോടതിയിൽ ആ കേസ്. കേസിന് ഉടനെ തീർപ്പാകും എന്ന് പറയുന്നുണ്ട്. ശരി, അവിടെ ഒരു നടി ആക്രമിക്കപ്പെട്ട കേസാണത്. ആ കേസുമായി ബന്ധപ്പെട്ട് സത്യം, അത് ആര് തെറ്റ് ചെയ്താലും സത്യം പുറത്തു വരണം, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം.
ശിക്ഷിക്കപ്പെടണം.
അത് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ നിലപാട്.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
തീർച്ചയായും അന്ന് ഈ ഈ ദിലീപിനെ വിചാരണ ചെയ്തവരും ദിലീപിനെതിരെ വിധി വിധിച്ചവരും ഒക്കെ എവിടെ പോയി?
അതെ
അവ അതേ ആളുകളല്ലേ ഇന്നിരുന്ന് മോഹൻലാലിനെ അമ്മ സംഘടനയും മലയാള സിനിമയും ഒക്കെ ഇരുന്ന് വിധിക്കുന്നവർ.
അതെ
ഈ ഇവരുടെ വിധിയൊന്നും അല്ല, കോടതി വിധി വരുന്നത് വരെ അയാൾ പ്രതിയുമല്ല, പ്രതിയായിരിക്കാം.
ഉം. ഉം.
കോടതി വിധി വരുമ്പോഴാണ് അയാൾ എന്താണ് അയാൾക്കുള്ള ശിക്ഷ, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ മോഹൻലാൽ വന്നിരുന്നിട്ട് ഇന്ന ആള് തെറ്റ് ചെയ്തിട്ടുണ്ടോ, ആ ശരി നാളെ തന്നെ ശിക്ഷ വിധിക്കാം.
അതെ
അത് പറയാൻ മോഹൻലാൽ എന്താണ് ഇത്? മോഹൻലാൽ അല്ല കോടതി, സുരേഷ് ഗോപി അല്ല കോടതി, മമ്മൂട്ടി അല്ല കോടതി, മുകേഷ് അല്ല കോടതി, ഇവരാരും അല്ല കോടതി.
അതെ അതെ ഉം. എന്തായിരുന്നു പറയേണ്ടിയിരുന്നത് മോഹൻലാൽ? മോഹൻലാൽ പറയേണ്ടിയിരുന്നത് മുകേഷും അതുപോലെ തന്നെ സിദ്ദിഖും ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ഇത്തരമൊരു ലൈംഗിക ആരോപണം ഉയർന്നിട്ടുണ്ട്.
ആ
ശരി, മുകേഷും സിദ്ദിഖിനെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇനി മുതൽ മുകേഷിനെയും സിദ്ദിഖിനെയും എന്താണ് മനുഷ്യന്മാർ കേരളത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തണം, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല, അവർ ക്രൂരന്മാരാണ്, അവരെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് റോക്കറ്റിൽ കയറ്റി, അല്ല റോക്കറ്റിൽ കയറ്റി നമ്മൾ തിരികൊളുത്തി അങ്ങ് ചൊവ്വയിലേക്ക് പറഞ്ഞയക്കണമെന്ന് മോഹൻലാൽ പറയണമായിരുന്നോ?
ആ അതെ, അവരെ സിനിമയിൽ ഇനി തല കാണിക്കാൻ പോലും ഞങ്ങൾ സമ്മതിക്കില്ല. ആ അതൊക്കെ വിടണം. അതെ, ആ ഇവർ അതാ പറയുന്നത്.
എന്താണ് ഇവരുടെ ഉദ്ദേശം? പൃഥ്വിരാജ് വന്ന് പറ വന്നിരുന്ന് പറയുകയാണ് എന്ത്, ഞാൻ ഈ കൃത്യമായി ആർക്കെല്ലാം ഈ റിപ്പോർട്ട് ആർക്കെല്ലാം ബാധിക്കണമോ അവർക്കെല്ലാം ബാധിക്കണമെന്ന് കൃത്യമായി പൃഥ്വിരാജ് പറഞ്ഞു. അന്ന് നിലപാടിന്റെ അപ്പോസ്തലൻ എന്ന് അദ്ദേഹത്തെ നമ്മളെല്ലാവരും വിളിച്ചു.
അതെ അതെ അതെ.
അങ്ങനെ വിളിച്ചിരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു അതെ തെളിഞ്ഞു വേറൊരു ചോദ്യം കൂടെ അതിൽ വന്നു.
പൃഥ്വിരാജ് പരിശുദ്ധനല്ലാന്ന് അപ്പൊ തന്നെ തെളിഞ്ഞു.
കാര്യം നടി ആക്രമിക്കപ്പെട്ട ആക്രമിക്കപ്പെട്ട കേസിൽ ചിലർ മൊഴി മാറ്റിയതായിട്ട് ഉള്ള വിവരം വരുന്നുണ്ട്.
ആ, അരുതുണ്ട്,
അതിനെന്താണ് അങ്ങയുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞത്, പൃഥ്വി കൃത്യമായി പറഞ്ഞു, മൊഴി മാറ്റി എന്നത് ഞാൻ എങ്ങനെയാണ് അറിഞ്ഞത്? ഞാൻ എനിക്ക് അറിയില്ല അങ്ങനത്തെ ഒരു കാര്യം.
അറിയില്ല.
അല്ല, ഞങ്ങൾ പറയുന്നു, നിങ്ങൾ പറഞ്ഞത് കൊണ്ട്, അതെ അതെ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഞാനത് വിശ്വസിക്കണോ?
ചാനലുകളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? അതെ അതെ.
എൻ്റെ മുമ്പിൽ എന്താണ് തെളിവ്? അങ്ങനെയാണല്ലോ നമ്മൾ സ്വാഭാവികമായി അറിയുന്നത് എന്നുള്ള ചോദ്യത്തിന് പുറത്ത് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണോ?
ആ,
നിങ്ങൾ പറയുന്നതൊന്നും എല്ലാം വിശ്വാസയോഗ്യമാണോ?
ഉം.
അത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഇളിച്ചുകൊണ്ട് നിൽക്കുകയല്ലാതെ ഒരക്ഷരം വൃത്തിയോട് പറയാൻ മറുപടി ഇല്ലാതെ നാക്കിന് ബലമില്ലാതിരുന്ന മാധ്യമ പ്രവർത്തകരാണ് ലാലേട്ടനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചത്.
ആക്രമിക്കാൻ ശ്രമിച്ചത്.
പക്ഷെ ആ മനുഷ്യൻ എന്ത് ചെയ്തു? വളരെ കൂളായി മേഡം, മോനെ എന്ന് കൃത്യമായി വിളിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, ഞാൻ പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അതെ അതെ, പറഞ്ഞു.
ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അന്യരായി പോയത്?
അതെ,
ഈ പറയുന്ന മാധ്യമങ്ങളെല്ലാം തന്നെ മോഹൻലാലിനെയും മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു വരുത്തി അവരുടെ എല്ലാ പരിപാടികൾക്കും വിളിച്ചു വരുത്തി റേറ്റിംഗ് ഉണ്ടാക്കുകയും അതെ
അവരെ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ളത് പല ചാനലുകൾക്കും അവർ കൊടുക്കുന്നതും കൂടിയാണ്
അതെ അതെ പല ചാനലുകളിലും ഇവർ ഈ പ്രൊമോഷൻ ഇവരെ വെച്ച് ചെയ്യുന്നു.
ചെയ്യുന്നു.
എന്നിട്ട് ഒരു സാഹചര്യം വന്ന സമയത്ത് കൃത്യമായി ഇതിനെപ്പറ്റി അന്വേഷിക്കാതെ അവരെ വലിച്ചു കീറുകയാണ്.
അതെ
ഇതിനകത്ത് പൊതുസമൂഹത്തിന് വേറൊരു കാര്യമുണ്ട്. പൊതുസമൂഹത്തിന് മലയാള സിനിമയിലെ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ അവർ അപ്രാപ്യരായ ആളുകളാണ്.
അതെ, പറ്റില്ല,
അവർക്ക് പെട്ടെന്ന് അവരെ കാണാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല, അവരുടെ അടുത്തേക്ക് എത്താൻ പറ്റില്ല. ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഭാഗമായി പല ആളുകൾക്കും ശക്തമായ ജലസിയുണ്ട്.
ഉണ്ട്.
നമ്മുടെ മലയാള സമൂഹത്തിന് അത് സത്യമാണ്.
അതെ.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ആക്രമിക്കപ്പെടുന്നത്. അല്ലാതെ മലയാള സിനിമയിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നില്ല എന്നൊന്നും ആർക്കും അറിയില്ല.
അല്ല, കുറെ മാ കുറെ മാപ്രകൾ എവിടെയെങ്കിലും ഇരുന്ന് അന്ത്യചർച്ച നടത്തിയെന്ന് പറഞ്ഞ് മോഹൻലാലിന് സിനിമ നഷ്ടപ്പെടാനില്ല, മമ്മൂട്ടിക്ക് സിനിമ നഷ്ടപ്പെടാനില്ല.
അതെ അതെ
ഈ പറയുന്ന സിദ്ദിഖിന് ആ കഥാപാത്രം യോജിച്ചതാണ് എങ്കിൽ സിദ്ദിഖ് നിരപരാധിയാണെങ്കിൽ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സിദ്ദിഖിനാണ്.
അതെ
സിദ്ദിഖ് കുറ്റാരോപിതനാണ്. അപ്പോ കേസ് അതിന്റെ വഴിക്ക് പോകും. സിദ്ദിഖാണ് ആ കഥാപാത്രമെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രൊഡ്യൂസറിനും സംവിധായകനും കുഴപ്പമില്ലെങ്കിൽ സിദ്ദിഖ് അഭിനയിക്കും, അത് തീർച്ചയാണ്.
അതെ
ഇനി സുധീഷ് ആണെങ്കിലും ഇടവേള ബാബു ആണെങ്കിലും മറ്റേത് നട മണിയൻപിള്ള രാജു ആണെങ്കിലും ജയസൂര്യ ആണെങ്കിലും
മണിയൻപിള്ള രാജു ആണെങ്കിലും ജയസൂര്യ ആണെങ്കിലും, ഈ ജയസൂര്യയുടെ കാര്യം പറഞ്ഞു വരുമ്പോൾ തന്നെ ജയസൂര്യ എന്ന് പറയുന്ന നടൻ കൃത്യമായ ഒരു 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 പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിന ദിവസം തന്നെ.
എന്താണെന്ന് വെച്ചാൽ പാപം ചെയ്യാത്തവർ, അതെ ജന്മദിന ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനും എൻ്റെ ഫാമിലിയും അമേരിക്കയിലാണ്. ആ അമേരിക്കയിൽ നിൽക്കുന്ന സമയത്താണ് ഇത്തരം ഒരു പീഡനാരോപണം വരുന്നത്. എൻ്റെ കുടുംബം വളരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ ഷോക്കിൽ നിന്ന് മോചിതനായ സമയത്ത് ഞാൻ എൻ്റെ നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഇത്തരം വ്യാജ പരാതികൾക്കെതിരെ പരാതി ഞാൻ പരാതി കൊടുക്കും. ആർക്കെതിരെയും വ്യാജ പരാതി ഉപയോ പിന്നെ എന്താണ് പറയാവുന്ന സാഹചര്യമാണുള്ളത്.
അതെ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ
കുറ്റം അവർ കല്ലെറിയട്ടെ, അത് പാപം ചെയ്തവരോട് മാത്രം എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
മാത്രം പറയുന്നുണ്ട്.
ഇവിടെ ആദ്യം പറയുന്നു ജയസൂര്യ അല്ല, ജയസൂര്യ എന്ന് പറയുന്ന നടനല്ല എന്ന് അവർ വന്ന് പറയുകയാണ്.
അല്ല
പിന്നീട് പറയുന്നു അത് ജയസൂര്യയാണ്, അത് നിങ്ങളെല്ലാവരും എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്.
അല്ല, എൻ്റെ മക്കള് ധൈര്യ പറഞ്ഞു, ധൈര്യപൂർവ്വം ആ പേര് പറഞ്ഞോളൂ, ബാക്കി വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാമെന്നാണ് ആ പരാതിക്കാരി പറയുന്നത്.
അതെ അതെ
പിന്നീട് തിരുവനന്തപുരം പ്രസ് ക്ലബിലാണെന്ന് തോന്നുന്നു ഇരുന്ന് പത്രസമ്മേളനം നടത്തുന്നു.
ഉം
അവിടെ ഇരുന്നാണ് പറയുന്നത് ആ വ്യക്തി ജയസൂര്യയാണെന്ന്. ഞാൻ ചോദിക്കുന്നത്, ഈ പറഞ്ഞ പരാതിക്കാരിക്ക് പി എച്ച് ഡി ഉണ്ടെന്ന് പറയുന്നു, ഇവർ ചാരിറ്റി ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറയുന്നു, സമൂഹത്തിൽ അത്യാവശ്യം തൻ്റെ ബോൾഡും ഒക്കെ ഒരു ലേഡിയാണെന്ന് പറയുന്നു. എന്തുകൊണ്ട് പിഗ്മാൻ സെറ്റിൽ വെച്ച് തങ്ങളുടെ അനുവാദമില്ലാതെ ജയസൂര്യ കടന്നു പിടിച്ചപ്പോൾ അന്ന് എന്തുകൊണ്ട് ഇവർ പരാതി പറഞ്ഞില്ല? അന്ന് എന്തുകൊണ്ട് ഇവർ കേസ് കേസ് കൊടുക്കാൻ മുതിർന്നില്ല?
അല്ല, ഒരു ഇവരൊരു സാമൂഹ്യ പ്രവർത്തക കൂടിയാണ്.
ആ അന്നും ഇവർ Facebook ഇൽ ഫേമസ് ആണ്.
ആ സാമൂഹ്യ പ്രവർത്തകയ്ക്ക് അതെ സാമൂഹ്യ പ്രവർത്തകയ്ക്ക് കൃത്യമായി ഇക്കാര്യത്തിൽ പ്രതികരിക്കാമായിരുന്നു.
ആ തീർച്ചയായിട്ടും.
ഒന്ന്. രണ്ടാമത് അവർ പറയുന്നു അതിനുശേഷവും പിന്നെ ജയസൂര്യയുമായി നല്ല സൗഹൃദമാണ്, ഞാൻ അയച്ചു കൊടുത്ത പല ആളുകളുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾക്ക് അയച്ചു കൊടുത്തതിൽ അദ്ദേഹം ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളും അദ്ദേഹം എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
അതെ
ഇപ്പോഴും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. എന്നിട്ടും എന്തുകൊണ്ട് പരാതി കൊടുക്കേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ ഇവർ വന്ന് പറഞ്ഞിരുന്ന് പല ഭാഗത്തു നിന്ന് ഇവർക്ക് സമ്മർദ്ദമുണ്ടായി, ഇവരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു എന്നതാണെന്ന് സത്യസന്ധമായി നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ.
അതെ
പക്ഷേ ഇവരുടെ ഇരട്ടത്താപ്പാണ് മനസ്സിലാക്കേണ്ടത്.
അതെ
ഇവർ പറയുന്നു ജയസൂര്യ എന്താണ് ഒന്ന് ടച്ച് ചെയ്തെന്നാണ്, എന്നെ പീഡിപ്പിച്ചിട്ടില്ല ജയസൂര്യ, അത് പറയുന്നുണ്ട് എന്നെ ജയസൂര്യ പീഡിപ്പിച്ചിട്ടില്ല, എന്നെ ജയസൂര്യ എന്ത് ചെയ്തു, ജയസൂര്യ ടച്ച് ചെയ്തിട്ടേ ഉള്ളൂ. അങ്ങനെ ഒരു ബാഡ് ടച്ച് ചെയ്തപ്പോൾ ഞാൻ ജയസൂര്യയോട് എന്ത് പറഞ്ഞു, നിങ്ങൾക്ക് സുന്ദരിമാരായ ഒരുപാട് ആളുകളെ കിട്ടില്ലേ, നിങ്ങൾ ചെറുപ്പമല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നോട് ഇത്തരം ഒരു വികാരം തോന്നുന്നതെന്ന് ചോദിച്ചപ്പോൾ ജയസൂര്യ പറഞ്ഞത് ആ പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെ തോന്നിപ്പോയി, ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഈ ഈ എന്താണ് കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകം ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലത്തും ഈ ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ഒരു താല്പര്യം തോന്നുക എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്. നമ്മൾ ഈ സദാചാരത്തിൻ്റെ പൊള്ളയായ ചില സാധനങ്ങൾ എടുത്ത് മാറ്റിവെച്ചാൽ ഈ ഓപ്പോസിറ്റ് സെക്സിനോട് നിർബന്ധമായും എല്ലാവർക്കും താല്പര്യം തോന്നും. താല്പര്യമുള്ളവർ ചോദിക്കും, എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ എനിക്ക് ഈ കാര്യത്തിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ ഓക്കെ അതവിടെ കഴിഞ്ഞു.
അതെ അതെ
ഇത്തരം കാര്യങ്ങളെപ്പോലും വളച്ചൊടിച്ചുകൊണ്ട് പീഡനമാക്കി കൊണ്ടുവന്ന് വലിയ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നടക്കുമ്പോൾ അവിടെയാണ് ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി മലയാള സിനിമയ്ക്കകത്ത്
എനിക്ക് തോന്നുന്നു ലാലേട്ടനെ പോലെ സ്ത്രീ വിഷയത്തിൽ പേര് കേട്ട മറ്റൊരാളില്ല. സ്ത്രീ വിഷയത്തിൽ പേര് കേട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞിട്ടല്ല. ഇപ്പൊ മൂവായിരത്തി അഞ്ഞൂറ് സ്ത്രീകളോടൊപ്പം ലാലേട്ടൻ ബന്ധമുണ്ട് എന്ന് അല്ലെങ്കിൽ ചിലവഴിച്ചു എന്നൊക്കെ ഏതൊക്കെയോ ആഘോഷിച്ചു.
അതെ അത് ആഘോഷിച്ചു എന്ന് പറയുന്നു.
അതിന്റെ ആ മൂവായിരത്തി അഞ്ഞൂറ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം അദ്ദേഹം ആഘോഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തികഞ്ഞ ഭാഗമായി ആ ആഘോഷിച്ചു, അടിച്ചിറക്കി.
അതിൻ്റെ ആ ഒരു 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 എന്താണ് അത് തികഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ബാംഗ്ലൂരിൽ വെച്ച് ആഘോഷിച്ചു എന്നുള്ള ഗോസിപ്പ് അടിച്ചിറക്കി. അതിൽ മനോരമയിൽ ജോണി ലൂക്കോസിനോട് പിന്നെ ലാലേട്ടൻ ജോണി ജോണി ചോദിക്കുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറയുന്നത് ഒരു പക്ഷേ അത് അതായിരിക്കില്ല, അതിനേക്കാൾ കൂടുതലുണ്ടായിരിക്കും.
അതെ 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 അതിൽ അതിൽ കൂടുതലായിരിക്കും.
അത് മാത്രം കട്ട് ചെയ്തിട്ട് പലരും പ്രചരിപ്പിക്കുന്നത്.
വെറുതെ വെറുതെ
അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞ വാക്കുണ്ട്, അതായത് സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെപ്പോലും റേറ്റിങ്ങിന് വേണ്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് പറയുന്നവർ ഇതല്ല, ഇതിനപ്പുറവും പറയും. ഇനി മോഹൻലാൽ ഏതെങ്കിലും സ്ത്രീയുമായിട്ട് സെക്സിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മോഹൻലാലും ആ സ്ത്രീയും തമ്മിലുള്ള എന്താണ് പരസ്പര അഡ്ജസ്റ്റ്മെന്റിന്റെ ഒരു സൗഹൃദത്തിന്റെ ഒക്കെ ഇതിൽ നിൽക്കുന്നതാണ്, ബന്ധമാണ്.
തീർച്ചയായിട്ടും. അതെ, അല്ല, ഒരു ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധപ്പെടലായിരിക്കും.
അത് അതിനാർക്കാണ് ഇവിടെ ഛേദം?
മോഹൻലാലിന്, അതെ, മോഹൻലാലിന് കുഴപ്പമില്ല, മോഹൻലാൽ ബന്ധപ്പെട്ട സ്ത്രീക്ക് പ്രശ്നമില്ല എങ്കിൽ പിന്നെ ആർ
മോഹൻലാലിന്റെ ഭാര്യയ്ക്ക് കുഴപ്പമില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തിനാണ് ഹേ? നിങ്ങളാണോ മോഹൻലാലിന്റെ ഭാര്യ?
മോഹൻലാലിന്റെ ഭാര്യയ്ക്ക് മക്കൾക്ക്, മക്കളെ നമുക്ക് വിടാം, ചോദിച്ചതുപോലെ മോഹൻലാലിന്റെ മോഹൻലാലിന്റെ ഭാര്യയെ നമുക്ക് എടുക്കണ്ട, അവർ മറ്റൊരു വ്യക്തിയാണ്, പോട്ടെ, അതും നമുക്ക് എടുക്കണ്ട.
അതെ അതെ അതെ,
മോഹൻലാലിനോടൊപ്പം ഒരു സ്ത്രീ ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് പ്രശ്നമില്ല എങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് ഈ തിളയ്ക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥരാകുന്നത്?
അതാണ് അതാണ്
മോഹൻലാലിനെ മമ്മൂട്ടിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ഇത്ര അസ്വസ്ഥത ഉണ്ടാകുന്നത് എന്തിനാണ് എന്നാണ് എന്റെ ചോദ്യം.
എന്തിനു വേണ്ടിയിട്ടാണ്? കൃത്യമായ ചോദ്യമാണത്.
മോഹൻലാൽ മിണ്ടേണ്ട സമയത്ത് മിണ്ടും, പറയേണ്ട സമയത്ത് പറയും, ചെയ്യേണ്ട സമയത്ത് ചെയ്യും.
അതെ അതെ
അത് അദ്ദേഹത്തിന്റെ കാര്യം. അതിന് നിങ്ങൾ ഇങ്ങനെ നടന്നിട്ട് ഇപ്പൊ അടിച്ചണ്ണാക്കി കിട്ടിയില്ലേ?
അതെ, തീർച്ചയായിട്ടും അടിച്ചണ്ണാക്കി കിട്ടിയെന്ന് മാത്രമല്ല, മോഹൻലാൽ പറയേണ്ട കാര്യങ്ങൾക്കെല്ലാം മോഹൻലാൽ കൃത്യമായി പ്രതികരിച്ചു. ആ പ്രതികരിച്ചതിന് ശേഷം ഏഷ്യാനെറ്റിലെ വിനു വി ജോണിന്റെ വിനു വി ജോൺ കമലേഷിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
ആ
അതായത് കമലേഷൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ മോഹൻലാൽ ഒന്നും പറയാതെ മുങ്ങി, മോഹൻലാൽ അയ്യോ മോനെ എന്നൊക്കെ വിളിച്ച് ഒന്നും പറയാതെ മുങ്ങി. മോഹൻലാൽ പറയേണ്ട എല്ലാ കാര്യത്തിനും മോഹൻലാൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറത്തേക്കുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മോഹൻലാൽ പറഞ്ഞു എനിക്കതിന് ഉത്തരമില്ല.
ഇല്ല, തുടക്കത്തിലേ അത് പറഞ്ഞു, നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കും എനിക്ക് ഉത്തരമില്ല എന്ന്.
എന്താണ് പ്രധാനപ്പെട്ട അല്ല അതെ അതെ പ്രധാനപ്പെട്ട
അതെങ്ങനെ മോഹൻലാൽ മാത്രം ഉത്തരം പറയും? മലയാള സിനിമ ഇപ്പം ഈ പരാതിക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ മോഹൻലാൽ അറിഞ്ഞുകൊണ്ടാണോ?
അതെ
ഈ പരാതി ഈ ഹേമ കമ്മിറ്റി പുറത്തു വന്നതിന് ശേഷമാണ് ഈ സിദ്ദിഖിനെതിരെയുള്ള പരാതി വരുന്നത്. അത് നേരത്തെ പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്, പക്ഷെ അമ്മ സംഘടനയിൽ അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. അതിനുശേഷം ഈ പരാതിക്കാർ ജയസൂര്യക്കെതിരെ, ഇടവേള ബാബുവിനെതിരെ, മണിയൻപിള്ള രാജുവിനെതിരെ, സുധീഷിനെതിരെ, എന്തിന് മരണപ്പെട്ടു പോയ മാമുക്കോയ്ക്കെതിരെ ഒക്കെ വന്ന പരാതികൾ ഈ മോഹൻലാൽ അറിഞ്ഞിട്ടാണോ ഇവരൊക്കെ പീഡന വിധേയരാ പീഡിപ്പിക്കാൻ ചെന്നത്, ഇവരൊക്കെ കടന്നു പിടിച്ചത്, ഇവരൊക്കെ ഉമ്മം കൊടുത്തതും റേപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞതൊക്കെ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ അറിഞ്ഞുകൊണ്ടാണോ?
അതെ അല്ല, കോഴിക്കോട്ടെ അരക്കിണർ അങ്ങാടിയിലൂടെ വൈകുന്നേരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു മഹാ ഒരു പാവപ്പെട്ട മനുഷ്യനായിരുന്നു ഈ മാമുക്കോയ.
അതെ
അദ്ദേഹം മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ടു പോയ ആ മനുഷ്യനെ കുറിച്ചും ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിന് കബറിടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് എൻ്റെ നിരപരാധിത്വം ഇങ്ങനെയാണ് എന്ന് പറയാൻ കഴിയില്ല. ഇനി ഒരുപക്ഷെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് ഹാജരാക്കട്ടെ, എനിക്ക് പറയാൻ പറ്റില്ല.
അതെ
പക്ഷേ എങ്കിൽ പോലും മരിച്ചവരെ പോലും വെറുതെ വിടാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ
അല്ല, ഇത്തരക്കാർക്ക് എന്തൊക്കെയോ ഗൂഢലക്ഷ്യങ്ങളുണ്ട് പാർത്ഥ. നോക്കൂ, നമ്മള് ഈ ചില കാര്യങ്ങൾ നമുക്ക് തന്നെ ചില പരാതിക്കാർ വന്നിരുന്ന് പരാതി പറയുമ്പോൾ നമുക്ക് തന്നെ ചില സമയത്ത് വട്ടായി പോകുന്നു എന്ന് തോന്നിപ്പോവും ഇവരുടെ പരാതി ഉന്നയിക്കുന്നത് കേൾക്കുമ്പോൾ.
തീർച്ചയായും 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 അതെ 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 അതെ
ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവളുടെ ശരീരത്തിൽ ഒരു പുരുഷൻ തൊട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണെന്ന് ഇപ്പോഴും എപ്പോഴും പറയുന്ന ഒരാളാണ് ഞാൻ.
അല്ല, നൂറ് ശതമാനം തെറ്റാണല്ലോ.
അത് തെറ്റ് തന്നെയാണ്.
അതെ
പക്ഷേ അത് പ്രതികരിക്കേണ്ട സമയമുണ്ട്. ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ പാർത്ഥൻ എൻ്റെ കയ്യിൽ തൊട്ടാൽ ഈ സെക്കൻഡിൽ ഞാൻ പ്രതികരിക്കും.
അതെ,
എന്തിനെന്നെ തൊട്ടു, എനിക്ക് തൻ്റെ ഇടമുണ്ട്, എന്തിന് നീ എന്നെ തൊട്ടു എന്ന് ചോദിക്കാനുള്ള തൻ്റെ ഇടം എനിക്കുണ്ട്. എൻ്റെ കയ്യിൽ അത് നിൽക്കാതെ വരുമ്പോൾ ഞാൻ നിയമവ്യവസ്ഥയെ കൂട്ടുപിടിക്കും, അല്ലെങ്കിൽ ഞാൻ നിയമവ്യവസ്ഥയിൽ കുറച്ചുകൂടി അതിലേക്ക് പോകും.
കൂട്ടുപിടിക്കും തീർച്ചയായും. അതിന് പകരം മുപ്പത് വർഷം കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ ഇതിന് ലക്ഷ്യങ്ങളുണ്ടെന്ന് തന്നെ കൃത്യമായി പറയേണ്ടിയിരിക്കുന്നു.
എനിക്ക് പ്രതികരിക്കാൻ അതെ ഇനി എനിക്ക് തോന്നുന്നു ഇനി ഒരു അമ്പത് വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും ഈ ഈ മലയാള സിനിമയിൽ ഇപ്പൊ നിൽക്കുന്നവരുടെയൊക്കെ കാലം കഴിയുമ്പോൾ പറയും മോഹൻലാൽ എന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും ചിലപ്പോൾ ഈ നടന്മാരൊന്നും നമ്മളൊന്നും ഉണ്ടാവണമെന്ന് പോലും ഇല്ല.
എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആദ്യം കളർ ചിത്രം കണ്ടം വെച്ച കോട്ടാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, കറക്റ്റ് ഓർമ്മയില്ല.
ആ, അതെ അതെ ആ അതെ ബാലനാണ് ആദ്യത്തെ.
പക്ഷേ ആ കണ്ടം വെച്ച കോട്ട് കണ്ടം വെച്ച ആ സിനിമ എന്ന് തോന്നുന്നു അല്ലേ?
ആ
ഈ കണ്ടം വെച്ച കോട്ടിലൊക്കെ അഭിനയിച്ച ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് ചിലപ്പോൾ നാളെ മറ്റന്നാൾക്ക് ഈ ഇത് വെളിപ്പെടുത്തലുകൾ വന്നേക്കാം.
അതെ അതെ.
നമ്മളിവിടെ വീണ്ടും പറയുന്നു,
പക്ഷേ ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച ഷീല പറഞ്ഞിട്ടുണ്ട് എനിക്കിത്തരം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഹേമ കമ്മിറ്റിയിലുള്ള ശാരദ പറയുന്നു ഇത് വെറും ഷോയാണ്, ആ ഇതിലൊന്നും കാര്യമൊന്നുമില്ല, ഇതൊന്നും ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ ആ വയനാടിലെ ദുരന്തത്തെ കുറിച്ച് ചർച്ച ചെയ്യുമെന്ന്.
അതെ, വിജയ് ബാബുവിന്റെ കേസിൽ നമ്മളത് കണ്ടു. ആ മനുഷ്യനെ ക്രൂശിച്ചു, കൃത്യമായി മനസ്സിലായി എന്താണ് അത്.
അതെ അതെ. എന്നിട്ട് ഫ്രൈഡേ ഫിലിമിന് വല്ല സംഭവിച്ചോ?
പരസ്പരം, അതെ അതെ പരസ്പരം അഡ്ജസ്റ്റ്മെന്റിലൂടെ വന്ന ഒരു കാര്യത്തെ പിന്നീട് പീഡനമാക്കി മാറ്റി ഒരു സിനിമ കിട്ടാതായപ്പോൾ എന്ന് നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായി.
മാറ്റി. അതെ അതെ അതെ
അതുപോലെ തന്നെയാണ് ഓരോ കാര്യത്തെയും കൊണ്ടുവന്ന് എന്ന് കരുതിയിട്ട് ഇതിൽ യഥാർത്ഥത്തിൽ ആരെങ്കിലും സ്ത്രീകളെ ബലാത്കാരമായി റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ശിക്ഷിക്കണമെന്നുള്ള പക്ഷക്കാരൻ തന്നെയാണ് ഞാനും ധന്യയും ഉൾപ്പെടെയുള്ള ആളുകൾ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് വേറൊരു ഭാഗമാണ്.
അതെ അതെ.
പക്ഷേ ഗോസിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഇതാ നിങ്ങൾ ഇങ്ങനെ കണ്ടു, ലാലേട്ടൻ ഇതിനപ്പുറമാണ്, മമ്മൂക്ക ഇതിലപ്പുറമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ എന്താണ് അവരുടെ ഈ എന്താണ് ഈ ലൈംഗിക ദാരിദ്ര്യം കമൻറ്റ് ബോക്സുകളിൽ വിളമ്പുന്ന ആളുകളും മാധ്യമങ്ങളും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ എന്താണ് കൃത്യമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ആ അപ്പുറമാണ്. അതെ
അതുപോലെ തന്നെ അവർക്ക് ഏറ്റ കൃത്യമായ അടി തന്നെയാണ് മോഹൻലാലിൻ്റെ ഈ വാർത്താ സമ്മേളനം എന്ന് പറയുന്നതിൽ നമുക്ക് യാതൊരു മടിയുമില്ല.
അതെ, തീർച്ചയായിട്ടും. നമുക്ക് ഈ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ അവസാനിപ്പിക്കണം. നിങ്ങൾ എത്രത്തോളം എന്നെ ദേഷ്യം പിടിപ്പിച്ചോളൂ, നിങ്ങൾ എത്രത്തോളം എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചോളൂ, ആരോപണ ശരങ്ങൾ തൊടുത്തു വിട്ടോളൂ, പക്ഷേ ഞാൻ ശാന്തനായി എനിക്ക് പറയേണ്ടത് കൃത്യമായി നിങ്ങളുടെ മുന്നിൽ വന്ന് പറയേണ്ട സമയത്ത് ഞാനത് പറയുക തന്നെ ചെയ്യും, ചെയ്യേണ്ട സമയത്ത് ഞാനത് പ്രവർത്തിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ആ മാസ് ഡയലോഗുകളൊന്നുമില്ലെങ്കിലും അത്തരത്തിൽ കൊടുക്കേണ്ടവർക്ക് നന്നായി കൊടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ സ്റ്റേജ് വിട്ടത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അതെ,
അതുകൊണ്ട് ലാലേട്ടാ, നിങ്ങളുടെ അഭിനയം അത് സിനിമകളിലൂടെയാണ് ഞങ്ങൾ കണ്ടതെങ്കിലും നിങ്ങൾ ജീവിച്ച് കാണിച്ചു തന്നത് ഈ ഹയാത്തിലെ ആ സ്റ്റേജിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം നിങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെയൊക്കെ നിങ്ങൾ ചങ്കൂറ്റത്തോടെ നല്ല മാസ് മറുപടി കൊടുത്തു. അതിനൊരു ബിഗ് സല്യൂട്ട്.
മാത്രമല്ല ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, എന്തൊക്കെ ലാലേട്ടൻ പറഞ്ഞാലും ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾ പറഞ്ഞില്ലല്ലോ. എൻ്റെ പൊന്നു മാപ്രകളെ, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം പറയാനാണോ അദ്ദേഹം അവിടെ വന്നിരിക്കുന്നത് എന്ന ബോധ്യം പോലും നിങ്ങൾക്കില്ലല്ലോ എന്നുള്ളതാണ്.
അല്ല അല്ല, അതെനിക്ക് തോന്നുന്നു ഈ സന്ദീപ് വാര്യരുടെ സ്ഥിരം ചർച്ചയ്ക്ക് വിളിച്ചിട്ട് നമ്മുടെ മാതൃഭൂമിയിലെ മാധു മാധു ഈ ഇടയ്ക്ക് സുജയെ പോലെ പി ഈ പി ആർ വർക്കുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. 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 ആ അതെ.
കാരണം ഇടയ്ക്ക് മാധുവിൻ്റെതൊക്കെ ഭയങ്കര വൈറലാവാറുണ്ട് ഈ ഇതിൽ.
ഉം, ഉം.
ഇവർക്ക് അങ്ങ് അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ സന്ദീപ് വാര്യരെ പിടിച്ചിരുത്തിയിട്ട് ഇവരുദ്ദേശിക്കുന്ന കാര്യം സന്ദീപ് വാര്യരുടെ വായിൽ നിന്ന് കിട്ടണം.
ഉം. അതെ
അതിനുവേണ്ടി അദ്ദേഹത്തെ ഇട്ട് കുത്തി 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 സന്ദീപ് വാര്യർ എത്ര ദേഷ്യം വന്നാലും ഒരു ഒരു തൊണ്ണൂറ് ശതമാനവും അദ്ദേഹം ദേഷ്യം ഒതുക്കി ശാന്തമായി പോകുന്ന ഒരു നേതാവ് കൂടിയാണ്. പേഴ്സണലി എനിക്കറിയാവുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം സന്ദീപ് വാര്യർ.
അതെ അതെ
എന്നാൽ അദ്ദേഹം ചർച്ചയ്ക്ക് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാതു ഉദ്ദേശിക്കുന്ന കാര്യം വരുന്നത് വരെ അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അദ്ദേഹം പറയും, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഉത്തരങ്ങൾ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉത്തരങ്ങൾ എൻ്റെ നിന്ന് കിട്ടാൻ പോകുന്നില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ കൃത്യമായി പറയും, അത് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോവുകയും ചെയ്യും.
അതെ
അതുകൊണ്ട് ഉത്തരങ്ങൾ, ചോദ്യങ്ങൾ ചോദിക്കേണ്ട കടമ മാത്രമാണ് നിങ്ങളുടേത്. ഉത്തരം എന്ത് പറയണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലേ? മാ നമ്മളാണോ തീരുമാനിക്കേണ്ടത്?
അതെ കൃത്യമാണ് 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 കൃത്യമാണ്.
നമ്മുടെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ഒരാൾ, ഇപ്പോൾ പാർത്ഥൻ ഒരു മാധ്യമ പ്രവർത്തകനാണ്, പാർത്ഥൻ എന്ത് പറയണമെന്ന് തീരുമാനിക്കേണ്ടത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ ഞാനല്ല.
അല്ല,
അത് നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ ഇപ്പൊ നിങ്ങൾ പറയുമ്പോൾ പലപ്പോഴും ഞാനത് തടസ്സപ്പെടുത്തുമ്പോൾ എനിക്കതിൽ ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ, ഇടയ്ക്ക് കയറി പറയണ്ടായിരുന്നു പുള്ളി, അദ്ദേഹം പറയേണ്ടത് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ എന്ന് ഞാൻ, അതെൻ്റെ ഒരു സംസ്കാരമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ അതെ
പക്ഷെ അതുപോലും ചെയ്യാൻ സമ്മതിക്കാത്ത, പലര് പലപ്പോഴും പറയാൻ പോലും അനുവദിക്കാതെ മാധ്യമപ്രവർത്തകർ കിടന്ന് തുള്ളണ കാണുമ്പോൾ അവരുടെയും ജീവിതമാർഗമാണ്. കാരണം ഇപ്പോൾ റിപ്പോർട്ടർ താഴേക്ക് പോയാൽ അരുൺകുമാറിനോ സുജയ്ക്കോ സ്മൃതി പരുത്തിക്കാരനോ ഉണ്ണി ബാലകൃഷ്ണനൊന്നും സമാധാനം കൊടുക്കില്ല അതിൻ്റെ മുതലാളിമാർ.
ഇല്ല.
ട്വന്റി ഫോർ പോയാലും അങ്ങനെ തന്നെയാണ്.
പക്ഷെ അത് മാത്രമല്ല, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയാം. ഈ ട്വൻ ഈ റിപ്പോർട്ടർ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഈ സുജയ്ക്കും ഈ അതുപോലെ തന്നെ ഈ അരുൺകുമാറിനും ഒപ്പം ഉണ്ണി ബാലകൃഷ്ണനും ഒക്കെ കിട്ടുന്ന സാലറി അവർ കൃത്യമായി പകുത്ത് താഴത്തോളം എല്ലാവർക്കും തുല്യമായി വീതിക്കുന്ന ഒരു പരിപാടിയുണ്ട് അവർക്ക്. അത് നിങ്ങൾ അറിയില്ല.
ആ ആ ആ ആ തുല്യവേതനം, ആ ആ തുല്യവേദി ആ എനിക്ക് ട്രെയിനീസിനും സുജയുടെയും അരുൺകുമാറിന്റെയും ഹാഷ്മിയുടെയും ഒക്കെ സാലറി എന്താണ്?
അതാണ് എല്ലാവർക്കും തുല്യ ശമ്പളം കിട്ടാൻ വേണ്ടി അവരുടെ ശമ്പളം അവരുടെ തുല്യമായി വീതിക്കുന്നുണ്ട്. ആ അത് നടക്കില്ല. അതെ
കാരണം സിനിമയിൽ തുല്യവേതനം കൊടുക്കണമെങ്കിൽ മാധ്യമ രംഗത്ത് തുല്യവേതനം കൊടുക്കണ്ടേ?
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അവ ഇങ്ങനെ അവസാനിപ്പിക്കാം. അതായത് ലാലേട്ടൻ പറയേണ്ടത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ എന്തിൻ്റെയൊക്കെയോ പേരിൽ എതിർക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം അദ്ദേഹത്തെ എന്താണ് കൂട്ടമായി ആക്രമിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇതൊന്നും ഒരു പ്രശ്നമല്ല.
അതെ
അദ്ദേഹം അദ്ദേഹം ചെയ്യേണ്ട ജോലി ചെയ്ത് അദ്ദേഹം ഒതുങ്ങിക്കൂടി അദ്ദേഹം എന്താണ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് അതിനെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം.
അതെ.
അത്
നാൽപ്പത്തേഴ് വർഷമായി നിങ്ങൾക്ക് അദ്ദേഹത്തെ തകർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് അദ്ദേഹത്തെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല. അതാണ് മോഹൻലാൽ. നാൽപ്പത്തേഴ് വർഷം കൊണ്ട് അദ്ദേഹം ഇവിടെ തന്നെയുണ്ട്.
തീർച്ചയായും
ഇനിയും ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ഒരുപാട് കഥാപാത്രങ്ങൾ ജനങ്ങൾ കാത്തിരിപ്പുണ്ട്. അദ്ദേഹത്തെ ക്രൂശിക്കാൻ നിൽക്കുന്നവർ മടുത്ത് തിരിച്ചു പോകേണ്ടി വരും.
അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് കഴിഞ്ഞ മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്ത അദ്ദേഹത്തിന്റെ അവാർഡ് ദാനത്തിൽ ഈ ജനങ്ങളെല്ലാം മോഹൻലാലിന് കൈയടിച്ചു.
അതെ അതെ, അടിച്ച് പറയാനുള്ളൂ ആണ്.
അപ്പോൾ അത്ര മാത്രമേ പറയാനുള്ളൂ. ലാലേട്ടൻ ഇവിടെ തന്നെ കാണും.